അന്തരിച്ച കോൺഗ്രസ് നേതാവും യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാനുമായിരുന്ന എ.എ. ബഷീറിന്റെ രണ്ടാം വാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചൽ വൈറ്റ് പാലസിൽ നടന്ന പരിപാടി KPCC general secretary M M. Naseer ഉദ്ഘാടനം ചെയ്തു.
യും വാഹനത്തിൽ കൊണ്ടുവന്ന് ഈ കൺവെൻഷൻ ഹാളിൽ എത്തിക്കുക എന്ന ഒരു ദൗത്യമാണ് നമുക്കുള്ളത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ 2 ദിവസം, നാളെ നാളെ റംസാൻ വ്രതാനുഷ്ഠാനം തുടങ്ങുന്നതുകൊണ്ട് സാധാരണഗതിയിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മുടെ മുസ്ലിം പ്രവർത്തകർ, നോയമ്പൊക്കെയുള്ള പ്രവർത്തകർക്ക് ഒരു ബുദ്ധിമുട്ടുകൾ വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ കൺവെൻഷൻ തുടങ്ങുകയും ഒരു നൊയമ്പ് തുറ തീരുന്നതിന് മുമ്പ് കൺവെൻഷൻ തീർക്കുകയും ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടി, വളരെ പ്ലാനിങ്ങോട് കൂടി താഴോട്ട് ഇറങ്ങി ആളുകളെ സമാഹരിച്ച് സംഘടിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ഈ പരിപാടി ഗംഭീരമായി ജീവിക്കാൻ പറ്റൂ. അപ്പൊ ഇതെല്ലാം നമ്മൾ ഉപരിതലത്തിൽ നടത്തുന്ന ഒരു പ്രവർത്തനങ്ങളാണ്. ഈ പ്രവർത്തനങ്ങൾ ഒഴിവായി നിന്നുകൊണ്ട് മാത്രം ഗ്രൗണ്ട് ലെവലിലേക്ക് അല്ലെങ്കിൽ താഴെ തട്ടിലേക്ക് മാത്രമായ പ്രവർത്തനങ്ങൾ നീങ്ങില്ല. അപ്പൊ നമുക്ക് പാർലമെന്റ് തല കൺവെൻഷൻ, നിയോജക മണ്ഡലം കൺവെൻഷൻ അതിനേക്കാളും കുറച്ച് മൂലമായ രീതിയിലുള്ള ആളുകളുടെ എണ്ണത്തിലല്ല, അവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും
യുഡിഎഫ് ചെയർമാൻ കുളത്തൂപ്പുഴ സലീം അധ്യക്ഷത വഹിച്ചു. ആർഎസ്പി ജില്ലാ സെക്രട്ടറി കെ.എസ്. വേണുഗോപാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ഇടവനശ്ശേരി സുരേന്ദ്രൻ, കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ഏരൂർ സുഭാഷ്, അമ്മിണി രാജൻ, എസ്.സി. സഞ്ജയ് ഖാൻ, ബ്ലോക്ക് പ്രസിഡന്റ് തോയിത്തല മോഹനൻ, കരവാളൂർ ജോർജ്, എം.എം. ബഷീർ, റഹീം തടിക്കാട്, അഞ്ചൽ സോമൻ, കെ ശശിധരൻ, എം നാസർ ഖാൻ, എ സക്കീർ ഹുസൈൻ, നെൽസൺ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.